കരിക്കിൻ വെള്ളം കുടിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ ചെറുതല്ല. ധാരാളം ആൻറ്റി ഓക്സിഡൻസും ധാതുക്കളും അടങ്ങിയ കരിക്കിൻ വെള്ളം പല രോഗങ്ങളും ഭേദമാക്കാനും സഹായിക്കുന്നു. കരിക്കിൻ വെള്ളം ശരീരത്തിലെ കൊഴുപ്പില്ലാതാക്കി തടി കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. പ്രകൃതിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു കലർപ്പുമില്ലാത്ത വെള്ളമാണ് കരിക്കിൻ വെള്ളം. ഒരു മായവും കലരാത്തത് കൊണ്ട് തന്നെ നിരന്തരം കുടിച്ചാൽ ശരീരത്തിന് ആരോഗ്യപരമായ മാറ്റങ്ങളുണ്ടാകും. ഇത് ആരോഗ്യം മാത്രമല്ല, സൗന്ദര്യവും വർദ്ധിപ്പിക്കുന്നു. ധാരാളം ആൻറ്റി ഓക്സിഡൻസും ധാതുക്കളും അടങ്ങിയ കരിക്കിൻ വെള്ളം പല രോഗങ്ങളും ഭേദമാക്കാനും സഹായിക്കുന്നു. കരിക്കിൻ വെള്ളം തടി കുറയ്ക്കാൻ നല്ലതാണ്. തലവേദന ഇല്ലാതാക്കുന്നതിൽ ഇത് വഹിക്കുന്ന പങ്ക് അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. ഇത് ശരീരത്തെ നിർജ്ജലീകരണത്തിൽ നിന്നും തടയുന്നു. കിഡ്നി സ്റ്റോൺ പോലുള്ള രോഗത്തിന് മികച്ച മരുന്നാണ് കരിക്കിൻ വെള്ളം. കരിക്കിൻ വെള്ളത്തിൽ നിന്നും ധാരാളം ഇലക്ട്രോലൈറ്റ്സും പൊട്ടാസ്യവും അടങ്ങിയിട്ടുണ്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഏറ്റവും നല്ലതാണ് കരിക്കിൻ വെള്ളം. മൂത്രവിസർജനം സുഗമമാക്കാൻ സഹായിക്കുന്ന ഒന്നാണ് കരിക്കിൻ വെള്ളം. ഇതിലെ പൊട്ടാസ്യം, മഗ്നീഷ്യം, മിനറൽ എന്നിവയാണ് ഇതിനെ സഹായിക്കുന്നത്. വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർ നിർബന്ധമായും കരിക്കിൻ വെള്ളം കുടിക്കുക. കരിക്കിൻ വെള്ളം ശരീരത്തിലെ കൊഴുപ്പില്ലാതാക്കി തടി കുറയ്ക്കാൻ സഹായിക്കുന്നു. ഭക്ഷണത്തിലെ നല്ല അംശങ്ങൾ വേഗത്തിൽ ആഗിരണം ചെയ്യുന്നതിനും കരിക്കിൻ വെള്ളം ഗുണകരമാണ്. കൂടാതെ ഏതൊരാൾക്കും ഒരു ദിവസം 1000 രൂപ വരെയും സമ്പാദിക്കാൻ പറ്റിയ ഒരു ചെറുകിട കച്ചവടം കൂടിയാണ് കരിക്കിൻ കച്ചവടം. യാതൊരു മുതൽ മുടക്കും കൂടാതെ നിങ്ങളെല്ലാവർക്കും ചെയ്യാൻ പറ്റിയ ഒരു സംരംഭമാണേ. ഒരു ടേബിളും കുറച്ച് മനോധൈര്യവും മാത്രം മതി. ഈ ചൂട് സമയത്ത് ആളുകൾ ഇനി ക്യൂ നിൽക്കുന്ന ഇതുപോലുള്ള സ്ഥലങ്ങളിലായിരിക്കുമേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും എല്ലാവർക്കും നന്ദി.